ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ നിർബന്ധമായിട്ടും ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പം ഇത് ഹൃദയാഘാതത്തിന് മുമ്പുള്ള ഒരു ഏർലി മുമ്പേ ഉണ്ടാകുന്ന ഒരു വാർണിംഗ് സൈൻ ആവാൻ സാധ്യതയുണ്ട്. ഒന്നൊരാളെ പ്രഷർ സ്ഥിരമായിട്ടിങ്ങനെ കൂടി നിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പം എന്തെങ്കിലും ഒരു ഹൃദയാഘാതത്തിൻ്റെ സൂചന നൽകുന്ന ഒരു കാര്യമാവാൻ സാധ്യതയുണ്ട്. അപ്പം അത്ര ആൾക്കാരൊക്കെ ഇ സി ജി ഒക്കെ എടുത്തിട്ട് ഇത് കുഴപ്പമില്ല എന്നുള്ളത് ഒന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് നെഞ്ചരിച്ചിലുള്ള ആൾക്കാർ എപ്പോഴും അത് വയറിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ചിരിക്കാതെ അത് ഹൃദയാഘാതം കൊണ്ടല്ല എന്നുള്ളത് ഒന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറേ നടക്കുകയോ അല്ലെങ്കിൽ ഓടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള കിതപ്പ് പലപ്പോഴായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ അതും ചിലപ്പം ഒരു ഏർലി ഹൃദയാഘാതത്തിനുള്ള ഒരു ഏർലി വാർണിംഗ് സൈൻ ആവാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടി നിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പം നമ്മൾ ഹൃദയാഘാതത്തിനുള്ളൊരു സൂചനയാണ് നൽകുന്നത്. പെട്ടെന്ന് അതിനെ മറികടക്കാനുള്ള ആക്ഷൻ എടുക്കുക, അത് ഈ ഹൃദയാഘാതം ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടി നോക്കുക. ഒരു മരണവേദന അനുഭവപ്പെടുന്നൊരവസ്ഥ പലപ്പോഴും പലർക്കും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഒരു മരണ വെപ്രാളം അനുഭവപ്പെടുന്നൊരവസ്ഥ അത് ചിലപ്പം നമുക്ക് വരാനിരിക്കുന്നൊരു ഹൃദയാഘാതത്തിന് മുന്നോടിയായിട്ടുള്ള ഒരവസ്ഥയാവാൻ സാധ്യതയുണ്ട്. ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് ഒരു അമ്പത്തഞ്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ ഈ ദഹനക്കേടിൻ്റെ പ്രശ്നവും വയറുവേദനയും സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ അതും ചിലപ്പം ഹൃദയാഘാതം കൊണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചെക്ക് ചെയ്യണം. പിന്നെ എപ്പോഴും വല്ലാത്തൊരു ക്ഷീണാവസ്ഥയൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ, ഒരു ഒരു കണ്ടീഷൻ അങ്ങോട്ട് ബെറ്റർ ആവാത്തൊരവസ്ഥ കാണുകയാണെങ്കിൽ അത് ചിലപ്പം ഹൃദയത്തിൽ എവിടെയോ ബ്ലോക്ക് ഉള്ളതുകൊണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെക്ക് ചെയ്യണം. തീർച്ചയായിട്ടും ഈ സൈൻസ് ഒന്നും നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, പ്രത്യേകം ഓർക്കണം. ആക്ഷൻ എടുക്കാനും നമ്മൾക്ക് നമ്മൾക്ക് ഒരു മരണം എങ്കിലും തടയാൻ പറ്റിക്കഴിഞ്ഞാൽ തടയാനും വേണ്ടിയാണ് പറഞ്ഞത്. Okay, be healthy, bye.